എൻ്റെ ശരീരം കാണിക്കാം എങ്കിൽ എന്തുകൊണ്ട് മുഖം? ഞാൻ ചെയ്ത തെറ്റ് എനിക്കറിയുന്നിടത്തോളം മറ്റാർക്കും അറിയില്ല.
ജനിച്ച ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് മുസ്ലിം അല്ലേ?
അതെ അതെ അതെ. ഞാൻ ചെയ്യുന്ന വർക്ക് ഒരിക്കലും മതത്തിന് യോജിച്ചതല്ല.
പെയ്ഡ് ആയിട്ടുള്ള സൈറ്റ്സ് ആണ്.
അതെ അതെ അതെ.
എന്തായാലും അത് നല്ല രീതിയിലല്ല പോകുന്നത്.
അല്ല അല്ല.
ഇത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
അല്ലെങ്കിൽ ചതിയിൽ പെട്ടിട്ട് ഇങ്ങനെ വന്നു പോയതാണോ?
കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, നാട്ടിലോട്ട് പോകാൻ വയ്യ, ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ എന്നുള്ളൊരവസ്ഥയിലാണ് ഇങ്ങനൊരു ഫീൽഡ് തിരഞ്ഞെടുത്തത്. എനിക്ക് ജസ്റ്റ് മെസ്സേജ് അയക്കുക, എറണാകുളമുണ്ട്. അതായത് എന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കിയവരാണ് ഈ മെസ്സേജ് അയക്കുന്നത്. ഓരോരോ മുഖംമൂടി അഴിയുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഞാനല്ല ശരിക്കും പുറത്താവേണ്ടത്, അവരായിരുന്നു എന്ന്.
അപ്പോൾ ആ മതത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ അങ്ങനെ ചെയ്ത്?
വിശ്വാസമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ മതത്തിന്റെ അവർ കാര്യങ്ങൾ വളച്ചൊടിക്കുകയാണെന്നാണോ പറയുന്നത്?
വളച്ചൊടിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതല്ല സിനിമ, അതിൻ്റെ ബാക്കിൽ കുറേ ത്യാഗങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പുള്ളിക്ക് അറിയേണ്ടത് പലതായിരുന്നു, വേണ്ടത് പലതായിരുന്നു. ആദ്യം അവർ ചോദിച്ചിരുന്നു, മീറ്റപ്പ് ഉണ്ടോ, മീറ്റപ്പിന് എത്രയാണ് എമൗണ്ട്?
ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കണ്ടു. അപ്പോൾ
ആളുകൾക്കുള്ളൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കൊടുത്തതാ.
ഈ പിള്ളേർ വളർന്നു വരികയാണ്. അപ്പോൾ നാളെ അവരിത് ചോദ്യം ചെയ്യില്ല എന്നുറപ്പുണ്ട്.
ആ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു അനിയത്തിയുണ്ട്, അവളെ കാണാൻ പറ്റാത്തതിലൊക്കെ ഭയങ്കര വിഷമമുണ്ട്. സത്യത്തിൽ ഇത്രയും ഫെയിം പ്രതീക്ഷിച്ചിട്ടില്ല.
Hi, hello, welcome to Kaumudy. നമ്മുടെ കൂടെ ഇന്നുള്ള ആളെ പറ്റി എനിക്ക് തോന്നുന്നു ഒരു വലിയ ഇൻട്രോ ഒന്നും വേണ്ട. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു മുഖം തന്നെയാണ്. It's Nila Nambiar. Hello, കൈ എത്തുന്നില്ല.
hello,
It's okay. Okay, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
ഈ Nila എന്നാണോ Nila എന്നാണോ പേര്?
Nila,
Nila, Nila Nambiar.
Nila Nambiar.
Okay, പക്ഷേ ഞാൻ കേട്ടത് വേറൊരു കമ്മ്യൂണിറ്റി ആയിരുന്നു, പിന്നെ ഇങ്ങോട്ട് കൺവേർട്ട് ആയതാണോ?
അതെ അതെ അതെ.
കൺവേർട്ടായി. അപ്പോൾ ഇപ്പോൾ ഹിന്ദു മതമാണ്, അതിലാണ് വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഒഫീഷ്യലി അങ്ങനെ ചേഞ്ച് ചെയ്തതാണോ?
ഒഫീഷ്യലി ചേഞ്ച് ചെയ്യേണ്ടി വന്നതുകൊണ്ട് ചേഞ്ച് ചെയ്തതാ.
ഓക്കെ, ചേഞ്ച് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കായിരുന്നു, എന്തായിരുന്നു അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്?
നിളയായി മാറിയപ്പോൾ എനിക്കും തോന്നി ഇതാണ് നല്ലത് എന്ന് തോന്നിയിട്ട് അങ്ങനെ ചേഞ്ച് ചെയ്തത്.
ഓക്കെ, അപ്പോൾ ജനിച്ച ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് മുസ്ലിം സമുദായം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അതിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് ഇപ്പോൾ ഹിന്ദുവിലോട്ട് കൺവേർട്ട് ചെയ്യാൻ ഒരു പെർട്ടിക്കുലർ റീസൺ ഉണ്ടാവുമല്ലോ, എന്തായിരുന്നു അത്?
അതെ. റീസൺ, ഞാൻ ആദ്യമേ കൃഷ്ണഭക്തിയായിരുന്നു ഒന്നത്. പിന്നെ നിളയിലോട്ട് മാറിയപ്പോൾ പേര് ഇൻസ്റ്റ പുതിയൊരു ഐഡിയ എടുത്തപ്പോൾ Nila Nambiar എന്ന് സ്വയമേ ഇട്ടതാണ്.
പിന്നീട് അതിലോട്ട് അങ്ങ് കൺവേർട്ട് ആയതാണ്. കാരണം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഓൾറെഡി പുറത്തായി, അവർ പുറത്താക്കി. അതവരെ റീസണാണ്. മതപരമായിട്ട് ഞാൻ ചെയ്യുന്ന വർക്ക് ഒരിക്കലും മതത്തിന് യോജിച്ചതല്ല.
ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ ഓക്കെ. ഇപ്പൊ ഈ Nila നമ്പ്യാർ എന്ന് പറഞ്ഞാൽ, ഈ നമ്പ്യാർ എന്ന് പറഞ്ഞ ഒരു നമ്പ്യാർ നായർ എന്നൊക്കെ ഒരു കാസ്റ്റ് വൈസ് ആണല്ലോ നമ്മൾ വരുന്നത്. അപ്പോൾ Nila എന്നുള്ള പേര്, ഇപ്പോൾ ഒരു പേര് നമുക്ക് അക്സെപ്റ്റ് ചെയ്യുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ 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 അതെ.
അപ്പോൾ ഇഷ്ടമുള്ളൊരു പേര് നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷെ അതിൻ്റെ പുറകെ ഈ കാസ്റ്റ് സർനെയിമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ കാസ്റ്റിൽ ജനിച്ചതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും ആളുകൾ അത് സർനെയിമായിട്ട് കൊണ്ടുപോകുന്നത്.
ആ അതെ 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 അതെ.
അപ്പോൾ ഈ നമ്പ്യാർ എന്നുള്ളത്
ജനിക്കാത്തവരും ഇടുന്നില്ലേ? നമ്പ്യാർ, നായർ അങ്ങനെ ഇടുന്നില്ലേ? ഒരുപാട് പേരുണ്ടെന്ന്.
ഞാനിതുവരെ അങ്ങനെ കേട്ടിട്ടില്ല.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഒരു കമ്മ്യൂണിറ്റിയിൽ ജനിച്ചു. അപ്പം എൻ്റെ അമ്മയും അച്ഛനും അവരൊക്കെ ആ ഒരു കാസ്റ്റിൽ വന്നതുകൊണ്ടാണ് ഞാൻ ആ പേര് അല്ലെങ്കിൽ ആ ജാതി പേര് തന്നെ പറയാം, അത് സർനെയിം നമ്മുടെ കൂടെ ചേർക്കുന്നത് അത് നമ്മുടെ ഇഷ്ടമാണ്.
അതെ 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 അതെ.
അപ്പോൾ ഈ നമ്പ്യാർ എന്നുള്ള വാക്ക് വന്നുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. അത് സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേക റീസൺ ഉണ്ടോ?
നമ്മൾ ആനകൾക്ക് പേരിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എപ്പോഴും ഹിന്ദു നെയിമാണ്. അതുപോലെ ഞാനും സ്വീകരിച്ചു. അവർക്ക് എന്തുകൊണ്ടൊരു മുസ്ലിം നെയിം ക്രിസ്ത്യൻ നെയിം ഇടുന്നില്ല? അത്രയേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നത് അത് ഉത്സവങ്ങൾക്കല്ലേ ആന പോകുന്നേ, പള്ളി പെരുന്നാളിന് ആന പോകാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കും തോന്നുന്നു.
ആന പോകുന്ന ഉത്സവം. ആ ആ അതുകൊണ്ടാവും.
ഓക്കെ,
ഉത്സവങ്ങൾക്ക് മാത്രമല്ലല്ലോ, പള്ളി പെരുന്നാളിന് പോവാറുണ്ട്.
ആനയുണ്ടോ?
ആ ആന പോവാറുണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ, എനിക്കറിയത്തില്ല.
അറിയില്ലേ? ഞങ്ങളെ നാട്ടിലൊക്കെ പോവാറുണ്ട്.
ഇനിയിപ്പോൾ ഒരു വർക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഷൂട്ട്സ് അല്ലേ? പ്രൊഫഷണലി അപ്പം എന്താ ചെയ്യുന്നത്?
കണ്ടന്റ് ഷൂട്ട് ചെയ്യാറുണ്ട്. രശ്മി ആർ നായർ, പിന്നെ ഒരുപാട് മലയാളത്തിൽ നിന്ന് ഒരുപാട് പേരുണ്ട്. അവരൊന്നും ഫെയിമായിട്ടില്ല, അവരുടെ പേര് എനിക്ക് വെളിപ്പെടുത്താനും പറ്റില്ല. അതുപോലെ ഞാനും ചെയ്തു. സത്യത്തിൽ ഇത്രയും ഫെയിം പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു 7-8 മാസമായി ഞാൻ ഇത് ചെയ്യാറ് തുടങ്ങിയിട്ട്. ആദ്യം ഒരു 23 പേര് മലയാളീസ് മല്ലൂസ് തന്നെ ഇത് ചെയ്തിരുന്നു. അതേ ഒരു കാറ്റഗറിയിൽ പോകുമെന്ന് ഓർത്താണ് ഞാനും ഇത് ചെയ്തത്. പക്ഷേ ഒത്തിരി അങ്ങ് ഫെയിമായിപ്പോയി. രശ്മി ചേച്ചി അറിയാവോ?
ആ,
രശ്മി ആർ നായർ. പുള്ളിക്കാരിൻ്റെ ശേഷം ഇപ്പം ഞാനാണ് മലയാളത്തിൽ അതിലൊന്ന് തിളങ്ങി നിൽക്കുന്നത്. അത് ഒരു നാടൻ വേഷത്തിലാണ് ഞാൻ വന്നത്, അതുകൊണ്ടാവാം.
ഇങ്ങനൊരു ഷൂട്ടിലേക്ക് വരുമ്പോൾ ഇപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളാണല്ലോ, അപ്പോൾ ആ സമൂഹത്തിൻ്റെ ആ ഒരു അക്സെപ്റ്റൻസ് എന്തായാലും നെഗറ്റീവ് ആയിരിക്കും നമുക്ക് ഉറപ്പാണ്.
ആ ഷുവർ ആയിരുന്നു.
എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്തേ?
സിനിമ ആയിരുന്നു ആക്ച്വലി ഞാൻ പാഷൻ, അത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ വന്നേ.
പാഷൻ.
പിന്നെ സിനിമയിലോട്ട് പോകും തോറും നമ്മൾ ചിന്തിക്കുന്നതല്ല സിനിമ, അതിൻ്റെ ബാക്കിൽ കുറേ ത്യാഗങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതങ്ങ് നിർത്തിയിട്ട് പിന്നീട് വേറെ എന്ത് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇങ്ങനൊരു ആൻസർ തിരഞ്ഞെടുത്തത്. ഇതിന് മുന്നേ ഈ സിനിമ അന്വേഷിച്ച് നടക്കുമ്പോൾ തന്നെ ഒരു ഫോട്ടോഗ്രാഫർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു ഇതുണ്ട്, രശ്മിയൊക്കെ ചെയ്യുന്നതാണ്, മാമിന് പറ്റണമെങ്കിൽ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അന്നത് തള്ളിക്കളഞ്ഞിരുന്നു. പിന്നീട് അങ്ങനൊരു സിറ്റുവേഷൻ വന്നു. കാരണം ഫാമിലി ഒന്ന് കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തായി.
പിന്നെ നാട്ടിൽ
അല്ല, ഈ ഷൂട്ടിന് വന്ന ശേഷമല്ലേ കമ്മ്യൂണിറ്റിന്ന് പുറത്തായത്?
അല്ല, അതിന് മുന്നേ തന്നെ ഞാൻ ഷോർട്സും ഒരു ജസ്റ്റ് ടീഷർട്ടും ഇട്ടിട്ട് നോർമൽ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടാണ് അവർ കമ്മ്യൂണിറ്റിന്ന് പുറത്താക്കി. ഇതിൽ നിന്ന് പിന്നെ നാട്ടിലോട്ട് പോകാൻ വയ്യ, ഇവിടെ സിനിമ ലക്ഷ്യമായിട്ടിട്ടാണ് ഞാൻ വന്നത്, അതും നടക്കുന്നില്ല. പിന്നെ ഉള്ളൊരു മാർഗം എന്ന് വെച്ചാൽ പിള്ളേരുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, ഫാമിലിയുണ്ട്, പിന്നെ
ഫാമിലി എന്ന് പറയുമ്പോൾ ചേച്ചിയും ഹസ്ബൻഡും പിള്ളേരും.
ഹസ്ബൻഡും പിള്ളേരും.
ഓക്കെ, ഹസ്ബൻഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കാം, ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കണ്ടു. അപ്പോൾ
അത് വെറുതെ ഒരു ആളുകൾക്കുള്ളൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കൊടുത്തതാണ്.
അതായത് ഈ ഡിവോഴ്സ്ഡ് എന്നുള്ളൊരു ടാഗ് ലൈൻ കാണുമ്പോൾ കൂടുതൽ ആളുകൾ,
ആ അതെ അതെ അതെ, ആളുകൾ ഫോക്കസ് ചെയ്ത് വരും, അത്ര തന്നെ.
ആക്ച്വലി അതൊരു നെഗറ്റീവ് സ്ട്രാറ്റജി അല്ലേ?
അതെനിക്കങ്ങനെ തോന്നിയിട്ടില്ല, വെറുതെ കൊടുത്തു. എല്ലാവർക്കും അറിയാം ഞാൻ മാരീഡ് ആണെന്ന്.
അറിയാം.
ആ എല്ലാവർക്കും അറിയാം.
ഇല്ല, നമ്മുടെ പ്രൊഫൈൽ കാണുമ്പോഴത്തേക്കും, ഇപ്പം ഞാൻ കയറി ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓക്കെ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതിനുശേഷമാണ് ഈ സിന്ദൂരം നെറുകയിൽ തൊട്ടത് കണ്ടിട്ട് ചോദിച്ചത്. ഒത്തിരി കമൻസ് വരുന്നുണ്ട്, സിന്ദൂരം എന്തിനു തൊട്ടു, ഡൈവേഴ്സായ ഒരാൾ എന്തിന് സിന്ദൂരം നെറുകയിൽ തൊട്ടു?
ആ
പിന്നെ ആ റിപ്ലൈ കൊടുക്കാറുണ്ട്, ഞാൻ മാരീഡാണ്.
ഓക്കെ. ഇപ്പം കമ്മ്യൂണിറ്റിയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഇങ്ങനൊരു ഡ്രസ്സിൻ്റെ ഒരു പേരിൽ, ഡ്രസ് കോഡ് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ പേരിൽ പുറത്താക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആണെന്നറിയാം.
ആ ആ
അതിലാണ് ജനിച്ചത്, അല്ലെങ്കിൽ ആ മതം പഠിച്ചാണ് ഇത്രയും വർഷം വളർന്നത്.
അതെ.
അപ്പോൾ ആ മതത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ അങ്ങനെ ചെയ്ത്?
വിശ്വാസമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ മാത്രം അല്ല എല്ലാവരും പറയുന്നത്, അതിലൊത്തിരി നല്ല കാര്യങ്ങളുണ്ട്. എല്ലാ മതസ്ഥരെയും കൂട്ടുപിടിക്കണം, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. നായയെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണെന്ന് തോന്നുന്നു, നായയെ മുസ്ലിംസ് തൊടില്ല എന്നുള്ളത്.
ഹറാമാണെന്നുള്ളത്.
ഹറാം എന്ന് പറഞ്ഞാൽ അതിൽ അങ്ങനെ ഒരു ഇതില്ല, നമുക്ക് തൊടാം, നായ്ക്ക് ഭക്ഷണം കൊടുക്കാം, അത് മതത്തിന് എതിരല്ല. അതിന് ശേഷം നമ്മൾ വൃത്തിയാവണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നായ വീട്ടിൽ കയറ്റണ്ടെന്ന് പോലും മതത്തിൽ പറഞ്ഞിട്ടില്ല. അതിനുശേഷം നമ്മൾ നായ തൊട്ട ഇടം വൃത്തിയാക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ മതത്തിൻ്റെ അവർ കാര്യങ്ങൾ വളച്ചൊടിക്കുകയാണെന്നാണോ പറയുന്നത്?
വളച്ചൊടിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ വളച്ചൊടിക്കുന്നുണ്ട്.
അപ്പം നമ്മൾ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ പറഞ്ഞു ഈ മഹലിൽ നിന്ന് പുറത്താക്കിയായിരുന്നു എന്ന് പറഞ്ഞില്ലേ.
ആ ആ
അവിടെയുള്ള ആളുകൾ തന്നെ നമ്മളൊരു ആ വാക്ക് യൂസ് ചെയ്യുന്ന പകൽമാന്യന്മാരെ പോലെ അത് കഴിയുമ്പോഴത്തേക്കും നൈറ്റ് ആകുമ്പോഴത്തേക്കും അവർ അപ്രോച്ച് ചെയ്യുന്ന രീതികൾ വരാറുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ അത് നൈറ്റ് ആവുമ്പോൾ എന്നുള്ള വേർഡല്ല അതിന് നല്ലത്. അതായത് പകൽമാന്യന്മാർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ആരായിട്ടും അങ്ങനെ നാട്ടിലുള്ള ആരായിട്ടും കോണ്ടാക്റ്റ് ഇല്ല.
കോണ്ടാക്ട്.
എൻ്റെ കോണ്ടാക്റ്റ് ഇപ്പോൾ തപ്പി പിടിച്ച് അവർ എറണാകുളത്തോട്ട് വരുമ്പോൾ എനിക്ക് ജസ്റ്റ് മെസ്സേജ് അയക്കാം, എറണാകുളമുണ്ട്. അതായത് എന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കിയവരാണ് ഈ മെസ്സേജ് അയക്കുന്നത്. എറണാകുളം ഉണ്ട്, അവർ എറണാകുളം വരിക വരാതിരിക്കുക അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ.
അപ്പോൾ ഓരോരോ മുഖംമൂടി അഴിയുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഞാനല്ല ശരിക്കും പുറത്താവേണ്ടത്, അവരായിരുന്നു എന്ന്.
ആ ചാറ്റ്സ് ഒക്കെ കയ്യിലുണ്ടോ?
ആ ചാറ്റ്സ് കയ്യിലുണ്ട്.
ഉണ്ട്.
ആ.
ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ എന്ത് മറുപടിയാണ് കൊടുക്കാറുള്ളത്? കാരണം മതത്തിൻ്റെ പേര് പറഞ്ഞാൽ ഈ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് പുറത്താക്കിയ ആളുകളാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും പല രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നുണ്ട്,
അധികം പേർക്ക് മറുപടി കൊടുക്കാതിരിക്കുന്നതാണല്ലേ നല്ലത്.
മറുപടി അർഹിക്കുന്നില്ല എന്നാണ്.
ഇല്ല, കാരണം അവർക്ക് തന്നെ അവരെ കണ്ണാടിയിൽ നോക്കുമ്പോൾ അവരെ മുഖം എന്തായാലും അറിയാൻ പറ്റില്ല. ഞാൻ ചെയ്ത തെറ്റ് എനിക്കറിയുന്നിടത്തോളം മറ്റാർക്കും അറിയില്ല. അപ്പോൾ അവർക്കറിയാം ഞാൻ ചെയ്യുന്നത് തെറ്റാന്നറിയില്ലേ.
ഇത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. ഞാൻ അങ്ങനെ ചോദിക്കുകയല്ല, ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു പ്രണയമാണെങ്കിൽ പോലും ഈ പൊസസീവ്നെസ് എന്ന് പറഞ്ഞൊരു സാധനം വരുമല്ലോ.
അതെ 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 അതെ.
അപ്പം ഇങ്ങനെ ഇപ്പം സാധാരണ എന്തിന് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നു, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് കുറച്ച് എക്സ്പോസ്ഡ് അല്ലേ എന്ന് പറയുന്നതാണ് ഹസ്ബൻഡും ബോയ് ഫ്രണ്ട്സൊക്കെ. അപ്പോൾ ഈ ഇങ്ങനൊരു ഹസ്ബൻഡ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്
ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതിലുപരി നാട്ടിലോട്ട് പോകാൻ വയ്യ, ഇവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ രണ്ടുപേരൂടെ ആലോചിച്ചിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു ഇത്. അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് അതിനുള്ളൊരു ഈ പറഞ്ഞ പൊസസീവ്നെസ് കാര്യങ്ങൾ ഒന്നിനും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അത് ശരിക്കും ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ആളുകൾ വളരെ കുറവായിരിക്കും, അല്ലേ?
ആ സത്യം.
ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ആ അതെ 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 അതെ.
ഓക്കെ, ഈ ഒരു ഫീൽഡിലേക്ക് വന്നത് എന്തെങ്കിലും ഒരു ചീറ്റിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു ചതിയിൽ പെട്ടിട്ട് ഇങ്ങനെ വന്നു പോയതാണോ?
അല്ല, ചതിയിൽ പെട്ടിട്ടല്ല. ഞാൻ സിനിമ, ഞാൻ പറഞ്ഞല്ലോ, സിനിമ ലക്ഷ്യം വെച്ച് വന്നു. സിനിമ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. നാട്ടിലോട്ട് പോകാൻ വയ്യ, ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ എന്നുള്ളൊരവസ്ഥയിലാണ് ഇങ്ങനൊരു ഫീൽഡ് തിരഞ്ഞെടുത്തത്.
വേറെ ഇഷ്ടം പോലെ പ്രൊഫഷൻസ് ഉണ്ട്, വേറെ ഇഷ്ടം പോലെ ജോലികളുണ്ട്.
ഉം ഉം.
പിന്നെ ഈ ഒരു ഫീൽഡിലേക്ക് ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഡ്രസ് കോഡിൻ്റെ പേരിലാണ് പുറത്താക്കിയെന്ന് പറഞ്ഞു.
ഉം ഉം. ഉം.
അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാവുന്നതാണ്. ഈ ജനറേഷനിലുള്ള കുറേ ആളുകളെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യും.
അതെ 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 അതെ.
ഇപ്പം ഈ കൊച്ചിയിൽ വന്നിട്ട് എന്ന ഒരു ഇതിപ്പോൾ ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ ഇതൊരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വേറെ പ്രൊഫഷൻസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. അതെ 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 അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് തന്നെ ചൂസ് ചെയ്യാമെന്ന് ഡിസൈഡ് ചെയ്യുന്നത്?
വേറെ പ്രൊഫഷൻ്റെ പുറകെയും പോയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലും ഇത് കാണുന്നല്ലേ ഉള്ളൂ. നിങ്ങൾ കാണുന്നു, ഞാൻ എക്സ്പോസ് ചെയ്ത് ഷൂട്ട് ചെയ്യുന്നത് കാണുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അത് ക്യാമറയുടെ ബാക്ക് വശമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് നല്ലതായിട്ട് തോന്നിയില്ല. എനിക്കിതാണ് ശരിയായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ഇത് തിരഞ്ഞെടുത്തു.
സിനിമയുടെ കാര്യമാണോ പറയുന്നത് ശരിയായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞത്?
ആ സിനിമ മാത്രമല്ല, ആഡ് കാര്യങ്ങളെല്ലാം വന്നിരുന്നു. അതൊന്നും അതിൻ്റെ എല്ലാം ബാക്കിൽ അത് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആവില്ല, ചിലപ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട ആളുകൾ
അതായത് ഉദ്ദേശിക്കുന്നത് അവരുടെ കൂടെ പോയി അവർക്ക് വഴങ്ങിക്കൊടുത്താലാണ് ചാൻസസ് കിട്ടുള്ളൂ എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അവർക്ക് വഴങ്ങി കൊടുക്കണം. അതെ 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 അതെ.
ഓക്കെ, ആ ഒരു റീസൺ കൊണ്ടാണ് അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തത്.
ആ അതെ അതെ.
അതിനേക്കാളും നല്ലതായിട്ട് ഇത് തോന്നുന്നുണ്ടോ?
ആ തോന്നി എനിക്ക്. എൻ്റെ മൈൻഡിന് ഇതാണ് നല്ലതെന്ന് തോന്നി.
ഓക്കെ, എന്തായാലും ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി ചെയ്യാന്ന് പറഞ്ഞാൽ അതിനൊരു ധൈര്യം തന്നെ വേണം.
അതെ അതെ
ആ ഒരു ധൈര്യം എവിടെ നിന്നാ കിട്ടി? വേറൊരു കമ്മ്യൂണിറ്റിയിൽ ജനിച്ചു വളർന്ന്, ഇപ്പൊ പറഞ്ഞല്ലോ പർദ്ദയല്ലേ, അതൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ജീവിച്ചു വന്ന ഒരാളാണ്.
ആ
അങ്ങനെയുള്ള ഒരാൾ
പർദ്ദ ബുർക്ക മാത്രം ഇട്ട് ജീവിച്ച് വളർന്ന ഒരാളൊന്നുമല്ല ഞാൻ. സ്കൂൾ കാലഘട്ടങ്ങളിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഡാൻസിനും കാര്യങ്ങൾക്കൊക്കെ ചേർന്നിട്ടുണ്ട്. അതിനൊന്നും അവിടുന്ന് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് പർദ്ദ മാത്രമല്ല, കവർ ചെയ്ത ഡ്രസ്സ് ഇടുക എന്നുള്ളതാണ് മെയിൻ.
ഞാൻ ചോദിച്ചത്, അപ്പൊ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട് ഇതുപോലൊരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കണമെങ്കിൽ ഒരു വല്ലാത്ത ധൈര്യം തന്നെ വേണം.
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സിറ്റുവേഷൻ അതായി പോയിരുന്നു, അങ്ങനെ തിരഞ്ഞെടുത്തതാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇങ്ങനെ വന്നു, കുറച്ച് ഫേമസ് ആയ ആളുകൾക്കൊക്കെ അറിയാം.
അതെ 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 ആ
അപ്പോൾ ഈ സമൂഹം എന്തായാലും ഒരു നല്ല രീതിയിലായിരിക്കില്ല കാണുന്നത്, അല്ലേ?
അതെ അതെ അതെ.
അതെങ്ങനെ മാനേജ് ചെയ്യുന്നത്?
സമൂഹം നല്ല രീതിയിൽ കാണുന്നുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല സത്യത്തിൽ. കാരണം നല്ല മെസ്സേജ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ പുറത്ത് ഷൂട്ടിന് പോകുന്ന സമയത്ത് ഒത്തിരി പേര് വന്ന് സെൽഫി എടുക്കാറുണ്ട്. അതിൽ പെൺപിള്ളേരുണ്ടാവാറുണ്ട്, ആൺപിള്ളേരുണ്ടാവാറുണ്ട്. പിന്നെ കുറച്ച് യങ്ങായിട്ടുള്ളൊരു 50 വയസ്സ് 60 വയസ്സിന് ശേഷമുള്ള ആളുകളെ നോട്ടവും ഭാവവും അവർ വന്ന് സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ടുള്ളൂ. കാരണം അവർ കാണുന്ന കാഴ്ചപ്പാട് അങ്ങനെയാണ്. കുറേ യങ്ങേഴ്സിന് എല്ലാവർക്കും അറിയാം എന്താണ് Nila എന്നുള്ളത് അറിയാം.
അല്ല, അവർ വരുന്നു എന്ന് പറയുന്നത് ഇപ്പോൾ
സെൽഫി എടുക്കാൻ വരാറുണ്ട്.
ഞാൻ ചോദിക്കുന്നതല്ലേ, ഇപ്പൊ നമ്മൾ സെലിബ്രിറ്റീസിനെ കാണുമ്പോഴത്തേക്കും ഫോട്ടോ എടുക്കാൻ ഓടിച്ചെല്ലാറുണ്ട് എല്ലാവരും. അപ്പൊ അതേ ഒരു രീതിയിലാണ് വരുന്നത് എന്നാണ്.
അതെ അതെ, അതേ രീതിയിൽ തന്നെ വരുന്നത്. നിളച്ചേച്ചി എന്ന് വിളിച്ചിട്ട് തന്നെയാണ് വരാറുള്ളത്. അത് അധികം പെൺപിള്ളേരാണ് വരാറുള്ളത്. അത് എനിക്ക് ഒരു പോസിറ്റീവായി തോന്നി. കാരണം ഒത്തിരി പെൺപിള്ളേർ വന്ന് സെൽഫി എടുത്തോട്ടെ ചേച്ചി എന്ന് ചോദിച്ച് ചേച്ചിയുടെ വീഡിയോസ് കാണാറുണ്ട്. എല്ലാം അവർ ഇങ്ങോട്ട് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നാറുണ്ട്. കാരണം പെൺപിള്ളേർ അങ്ങനെ നമ്മളോട് പറയുമ്പോൾ ഒരു ഇതല്ലേ, ആൺപിള്ളേർ പറയുമ്പോൾ ഒരു വേറൊരു കാറ്റഗറിയിൽ നമ്മളെടുക്കും. പക്ഷെ പെൺപിള്ളേരും ഇതുപോലെ സെൽഫി എടുക്കാൻ വരാറുണ്ട്.
ഇപ്പൊ സമൂഹം എങ്ങനെ കാണുന്നു എന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞല്ലോ ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും. പക്ഷെ നമ്മൾ ഈ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആളുകൾ
അതായത് അത് പറയാൻ ഒരു കാരണം കൂടെ ഉണ്ട്. ഒരു ജ്യൂസ് കടയിൽ ജ്യൂസ് കുടിക്കാൻ പോയപ്പോൾ ഒരു ഓട്ടോ ഡ്രൈവർ അവിടെ വന്ന് കയറി. പുള്ളി ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാനും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ചേച്ചി ഞാൻ ഒരു വീഡിയോ കോൾ ചെയ്തോട്ടെ, എൻ്റെ വൈഫിനാണെന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഞാൻ ഷോക്ക് അടിച്ചിരുന്നു പോയി. കാരണം വൈഫിനോ? അതെ, വൈഫിന് നിളച്ചേച്ചീൻ്റെ ഭയങ്കര ഫാനാണ്, അതുകൊണ്ടാണ് ഒന്ന് ചെയ്തോട്ടെ. ഞാൻ പറഞ്ഞു ചെയ്തോളൂ. ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത് വൈഫിനെ കണ്ടു, കൊച്ചിനെ കണ്ടു.
ഓ, അതായത് നല്ല രീതിക്ക് ആളുകൾ അതിനെ
അപ്പോൾ നല്ല രീതിക്ക് കൊടുക്കുന്നുണ്ട്, പിന്നെ അത് ഏത് പ്രൊഫഷനാണേലും നല്ല രീതിയിൽ നെഗറ്റീവായിട്ടും എടുക്കും. പിന്നെ ഇതാവുമ്പോൾ അധികം നെഗറ്റിവിറ്റി നോക്കിയാൽ മതി നമ്മൾ, അത്രേ ഉള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ നെഗറ്റീവ് വരും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പുള്ള സംഭവമല്ലേ?
അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഫാമിലി ഉണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ പിള്ളേരൊക്കെ ആയാൽ പിള്ളേർ ഫാമിലി അങ്ങനെ ജീവിക്കാനാണ് നമ്മൾ മിക്കവാറും ലേഡീസൊക്കെ വിചാരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇങ്ങനൊരു പ്രൊഫഷൻ ചൂസ് ചെയ്തിട്ട് പോകുമ്പോഴത്തേക്കും ഈ ഫാമിലി എങ്ങനെ മാനേജ് ചെയ്യുന്ന വിചാരിച്ചിട്ടുണ്ടായിരുന്നു?
ഫാമിലി പിള്ളേരെ കാര്യങ്ങളൊക്കെ അധികം ഹസ്ബൻഡാണ് മാനേജ് ചെയ്യാറ്. സ്കൂളിൽ പോകുന്നതാണേലും അവിടെയുള്ള പേരൻസ് മീറ്റിങ്ങിനാണേലും എല്ലാം ഹസ്ബൻഡാണ് പോവാറ്. ഞാനങ്ങനെ മുഖം കൊടുക്കാറില്ല.
അപ്പൊ അവരുടെ കൂടെ ഒന്ന് പുറത്തിറങ്ങാൻ പറ്റാറില്ലല്ലോ,
ഇല്ല, മാസ്ക് ഇട്ടിട്ടാണ് പുറത്ത് പോവാറ് അവരെ കൂടെ.
അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല? അല്ലെങ്കിൽ ആസ് എ മദർ അതൊരു വിഷമല്ലേ?
ഓ ആ, അത് ഭയങ്കര വിഷമമുള്ള കാര്യം തന്നെയല്ലേ. പിന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് ഞാൻ ഇറങ്ങിയതെന്ന് എൻ്റെ ഉള്ളിലുണ്ടായതുകൊണ്ട് അതൊരു ഭയങ്കരമായിട്ട് അങ്ങ് ടെൻഷൻ ആവാറില്ല അതിൽ.
അല്ല, ഞാൻ ഇപ്പൊ ഈ പിള്ളേർ വളർന്നു വരികയാണ്, അപ്പോൾ നാളെ അവരിത് ചോദ്യം ചെയ്യില്ല എന്ന് ഉറപ്പുണ്ട്. വേറെ ഏതെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് ഞങ്ങളെ നോക്കാമായിരുന്നില്ലേ, വേറെ ഇഷ്ടം പോലെ ജോലി ഇല്ലായിരുന്നു, എന്തിനിങ്ങനെ ചെയ്തു എന്നൊരു ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ അതെങ്ങനെയായിരിക്കും അത് മാനേജ്? അതിനുള്ള ചാൻസസ് ഉണ്ടല്ലോ.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
ഇപ്പൊ നമ്മളാണെങ്കിൽ നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തൊക്കെ പലപ്പോഴും നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് നമ്മൾ ചോദിക്കാറുണ്ട്.
ആ.
അപ്പോൾ ഇതുപോലൊരു ക്വസ്റ്റ്യൻ അവരുടെ സൈഡിൽ നിന്ന് വരുവാണെങ്കിൽ എന്ത് ചെയ്യും?
അതെ അതെ അതെ. ആ. ആ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ പിള്ളേർക്ക് ഏറെക്കുറെ അറിയാം. മൂത്താൾ 14 വയസ്സായി, അവനറിയാം.
ആ, ആൾക്ക് കുഴപ്പമില്ല.
ഇല്ല, അവനറിയാം, ബോയാണ്.
ബോയാണോ ഗേളാണോ? ബോയാണ്.
ആ.
അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അവനോട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷൂട്ടിന് തന്നെ ഇറങ്ങിയത്. നല്ല ഫ്രണ്ട്ഷിപ്പാണ്, അതുകൊണ്ടാവാം.
അല്ല, ഓക്കെ, മനസ്സിലായി, ഫ്രണ്ട്ഷിപ്പാണ്, it's okay.
ഉം, ഉം, ഉം,
എന്നാലും അമ്മ എന്നുള്ള രീതിയിൽ ഇപ്പൊ അമ്മേനെ അല്ലെങ്കിൽ ആളുകൾ ഇപ്പൊ പറഞ്ഞ പോലെ നെഗറ്റീവ്ലി കാണുന്ന കുറേ പേരുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊഫഷനാണ്.
ഉം, ഉം. അതെ അതെ അതെ. ഉം,
അപ്പൊ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് നിന്റെ അമ്മ അല്ലേ അല്ലെങ്കിൽ നിന്റെ പാരന്റ് അല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ?
ഉം, ഉം. ഈ ക്വസ്റ്റ്യനാണ് ഞാൻ ആദ്യം അവനോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും. ഇപ്പോൾ അവൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഓരോ വ്യക്തികൾക്കും ഓരോ ജീവിതമുണ്ട്, അത് അവരാണ് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ജീവിതം ഞാനാണ് ചൂസ് ചെയ്യേണ്ടത്, അമ്മയുടെ ജീവിതം അമ്മയാണ് ചൂസ് ചെയ്യേണ്ടത്, അത്രയല്ലേ ഉള്ളൂ എന്നാ അങ്ങനെ പറഞ്ഞു അവന്.
അങ്ങനെ പറഞ്ഞു മോൻ. വിഷമമുണ്ടോ ഇങ്ങനെ ഈ കാര്യത്തില്?
എന്തിന്? എനിക്ക് ഈ കാര്യത്തിൽ എനിക്ക് വിഷമമൊന്നുമില്ല.
ഇല്ല,
നാട്ടിൽ നിന്ന് ഫാമിലീനെ കാണാൻ, അതായത് ഉമ്മ, ഒരു അനിയത്തിയുണ്ട്, അവളെ കാണാൻ പറ്റാത്തതിലൊക്കെ ഭയങ്കര വിഷമമുണ്ട്.
കോണ്ടാക്ട് ഇല്ല.
ഇല്ല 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 ഇല്ല.
ചേച്ചിയുടെ ഫാമിലി ആരും വിളിക്കാറില്ല? ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. നേരത്തെ പറഞ്ഞ പോലെ സ്കൂൾ കാലഘട്ടം പിള്ളേരെ, മോള് നന്നായിട്ട് ഡാൻസ് കളിക്കും.
ഡാൻസിന് വരുന്നില്ലേ, ഡാൻസ് കാണാൻ വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് മോള് പോകുമ്പോൾ ആ വരാ എന്ന് എനിക്കറിയാൻ പോകാൻ പറ്റില്ല എന്ന്, എന്നാലും തലയാട്ടി പറയും, അവളോട് വരാമെന്ന് പറയും. തിരിച്ച് വരുമ്പോൾ അവൾ അതേ ചോദ്യം ചോദിക്കും, എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിൽ നല്ല വിഷമമുണ്ട്. കാരണം അവൾ നന്നായി ഡാൻസ് കളിക്കുന്നൊരു കുട്ടിയാണ്. അത് കാണാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ അവർ വീഡിയോ എടുത്ത് തരും, അത് കാണും എന്നല്ലാണ്ട് സ്കൂളിൽ പോയിട്ടൊന്നും നടക്കില്ല. സ്കൂൾ തന്നെ കണ്ടിട്ടുള്ളത് വീഡിയോയിലാണ്. അത് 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 അതുപോലെ തന്നെ
നിങ്ങൾ ഒരുമിച്ച് തന്നെയല്ലേ സ്റ്റേ ഒക്കെ? ഒരുമിച്ചല്ലേ താമസം?
ആ ഒരുമിച്ച് തന്നെ സ്റ്റേ ഒക്കെ ഒരുമിച്ച് തന്നെ. സ്കൂളിലോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ. ഞാനിപ്പോൾ പെൺപിള്ളേരുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ പെൺപിള്ളേരുടെ ഒരു ഫ്യൂച്ചർ എന്നുള്ളത് അമ്മ ഈ ഒരു പ്രൊഫഷനിലാന്നുള്ളതിനെ ബാധിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ചേച്ചി ഈ കാര്യം ചെയ്തു, നിങ്ങളുടെ ഫാമിലിനെ അത് എഫക്റ്റ് ചെയ്തു, ഇപ്പം അമ്മ അച്ഛൻ അവരുമായിട്ടൊന്നും കോണ്ടാക്റ്റ് ഇല്ല, നാട്ടിൽ പോകാൻ പറ്റുന്നില്ല.
ഉം. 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 ഉം.
അപ്പോൾ ചേച്ചി ചെയ്ത ഒരു കാര്യം what ever it is, നല്ലതോ ചീത്തതോ, ആ ഒരു കാര്യം കൊണ്ട് ഫാമിലിയായിട്ട് ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരെ അത് ബാധിക്കുന്നുണ്ട്.
ഉം.
The same കൈൻഡ് ചേച്ചിയുടെ പിള്ളേരെ അത് ബാധിക്കുമെന്ന് തോന്നിയിട്ടില്ലേ?
ഉം.
ഗേൾസ് ആകുമ്പോഴത്തേക്കും.
യെസ് യെസ്, ആ അത് ശരിയാണ്, ബാധിക്കും. അവർ പഠിക്കട്ടെ, അവർ പഠിച്ചവർ ഫ്യൂച്ചർ തിരഞ്ഞെടുക്കട്ടെ, അല്ലേ?
അത് ശരിയാണ്.
ആ അവരാ വഴിക്ക് പോവില്ലേ? ആരെങ്കിലും കൂടെ ഇന്ന് ഈ കാലം ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അത് വിഷയമല്ല. എൻ്റെ ജീവിതം എന്താണെന്ന് എനിക്കറിയാം, ആ രീതിയിൽ മുന്നോട്ട് പോകാമെന്നാണോ, ആ ഒരു ലൈനിൽ പോകാനാണോ?
ആ ആ അതെ അതെ അതെ. ആ ഈ അതായത് സ്ത്രീ കുറച്ച് മോഡേണായിട്ട് നടന്ന അല്ലെങ്കിൽ കാണിച്ച് നടന്നാൽ മാത്രമേ അവളുടെ അടുത്തേക്ക് ആളുകൾ വരുന്നുള്ളൂ എന്നുള്ളത് തെറ്റായ ധാരണയെന്ന് എനിക്കെൻ്റെ ജീവിതം തെളിയിച്ചു തന്നിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ചോദിച്ചു വന്നത് ഈ സൊസൈറ്റി ഇങ്ങനെ കാണുന്ന ഉറപ്പായിരുന്നല്ലോ, കാരണം നമുക്കറിയാം ഇങ്ങനൊരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നതാണ്.
ആ ഉറപ്പായിരുന്നു. അതെ അതെ അതെ. ഉം.
എന്നിട്ടും ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കുറേ പ്രൊഫഷൻസ് ഉണ്ടായിട്ടും ഇപ്പം ഇത് കുറച്ചും കൂടി ഫിനാൻഷ്യലി കുറച്ചും കൂടി ഈസിലി നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നുള്ളത് കൊണ്ട് മാത്രമാണോ ഇതിലേക്ക് വന്നത്?
ഉം. ആ ഫിനാൻഷ്യൽ അത് മാത്രമല്ല, ഒന്ന് ഫസ്റ്റ് ഞാനിത് ഫേസ് കാണിക്കാതെ ചെയ്യണം, ഹൈഡ് ചെയ്ത് ചെയ്യണം എന്നുള്ളതാണ് വിചാരിച്ചത്.
ന്യൂഡ് ഫോട്ടോഗ്രാഫി ഫേസ് കാണിക്കാതെ.
ആ ഫേസ് കാണിക്കാതെ റീൽസിലാണേലും ഫേസ് കാണിക്കാതെ ഒന്ന് രണ്ട് വീഡിയോസ് ഇൻസ്റ്റാ ID പോയി, ഇപ്പം ന്യൂ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിൽ ഫേസ് കാണിക്കാത്ത ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട്. പിന്നീട് ആണ് ഞാൻ ഫേസ് റിവീൽ ചെയ്തത്.
ഈ ഫേസ് റിവീൽ ചെയ്തത് അറിയാതെ അല്ലെങ്കിൽ ഇങ്ങനെ വന്നതാണോ ഓർ ചെയ്തത് തന്നെയാണോ?
ആ അത് ചെയ്തത് തന്നെയാണ്. ആ എൻ്റെ ശരീരം കാണിക്കാം എങ്കിൽ എന്തുകൊണ്ട് മുഖം, ഞാൻ എന്നോട് തന്നെ എനിക്കറിയാലോ ഈ ഫേസ് കാണിക്കാത്ത വീഡിയോ ഇപ്പോൾ ചിത്ര എന്നോട് കൊണ്ടുവന്ന് കാണിച്ചു തരിക, ഇതാ നോക്കേ, ചിത്ര എൻ്റെ ഫ്രണ്ടാണല്ലേ എന്നോട്, ആ നോക്ക് പുതിയ ഒരു ആളാണ്, ഫേസ് കാണിക്കുന്നില്ല കണ്ടോ എന്ന് പറഞ്ഞ് കാണിച്ചു തരുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടാവുമല്ലോ അത് ഞാനാണെന്നുള്ളത്.
ചെയ്തത് തന്നെയാണ്.
അങ്ങനെ ആരും, അതായത് ഞാൻ തന്നെ അന്ന് റിവീൽ ചെയ്യണം എന്ന് തോന്നി.
ആ അതെ. പിന്നെ രശ്മി ചേച്ചിയുടെ പുള്ളിക്കാരിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ശേഷമാണ് ഞാനൊന്ന് കണ്ടു നോക്കിയത്.
ഇപ്പോൾ സിനിമ അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
ആ തോന്നി എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടെ, പുള്ളിക്കാരി ഫാമിലി ആയിട്ട് ജീവിക്കുന്നു അല്ലേ?
ഓക്കെ, ഇപ്പോൾ സിനിമയുടെ കാര്യം പറഞ്ഞല്ലോ, സിനിമയായിരുന്നു പാഷൻ എന്ന് പറഞ്ഞു.
ഉം, ഉം,
സിനിമയിൽ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ പല രീതിയിലുള്ള അപ്രോച്ചസ് ഉണ്ടായി, അതുകൊണ്ടാണ് അതിൽ നിന്ന് മാറിയത് എന്ന് പറഞ്ഞു.
ഉം, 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 അതെ അതെ അതെ.
അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ, കാരണം അങ്ങനെ നമുക്ക് ഒരാളുടെ കൂടെ പോകേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരാൾ ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി ഇങ്ങനെ പോസ്റ്റ് ചെയ്താൽ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ മില്യൺ ആളുകളാണ് കാണുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ സ്വന്തം ശരീരം ഇങ്ങനെ എല്ലാവരെയും കാണുന്നു എന്നുള്ളത് അവിടെ ചിലപ്പോൾ ഇപ്പോൾ ആ സമയത്ത് വഴങ്ങി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ചിലപ്പോൾ ഒരാളുടെ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ കൂടെ ആയിരിക്കാം.
ഉം, ഉം,
അത് മറ്റാരും അറിയുന്നില്ല, അതുപോലും ചേച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനെയുള്ള ഒരാൾ ഇതുപോലെ ഇത് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ മില്യൺസ് ആളുകളാണ് കാണുന്നത്. അപ്പം അത്
അതാരും അറിയുന്നില്ല സത്യ. പക്ഷേ ആ വാങ്ങി കൊടുക്കുന്ന സമയത്ത് നമ്മൾക്കുണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ.
വഴങ്ങി കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ആ അതെ അതെ. അല്ല, അത് പറഞ്ഞത് കറക്റ്റാണ്. അതായത് അതിന് പോലും നിൽക്കാണ്ട് ഇതിന് വന്നത് എന്തിനാന്നല്ലേ?
ആ അതെ, അവിടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ ഒരു റൂമിനകത്ത് നടക്കുന്ന കാര്യമായിരിക്കും, നിങ്ങൾ രണ്ടുപേര് തമ്മിൽ മാത്രം അറിയുന്ന കാര്യമായിരിക്കും.
ആ അതെ. ഉം, ഉം, ഉം.
പക്ഷെ ഇത് ഇത്രയും ആളുകൾ മൊത്തം കാണുമോ ഇരുന്നിട്ട്?
അതെ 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 അതെ. ആ പക്ഷേ എനിക്കതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ലാത്തത്. എനിക്ക് വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ അതിനെ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. അപ്പോൾ ഇതാണ് അതിലും ബെറ്ററായിട്ട് തോന്നിയത്.
ഇത് അതിനുള്ളൊരു അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഒരു റിപ്ലൈ എന്നുള്ള രീതിയിലാണോ ഇത് ചെയ്യുന്നത്?
അതെ. ഇപ്പോഴും എന്തായാലും ആദ്യത്തെ ഇൻസ്റ്റാ പേജിനകത്ത് ചേച്ചി മീറ്റപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു ഒത്തിരി ആദ്യത്തെ ഇൻസ്റ്റാ, അതായത് നോർമൽ ഫോട്ടോസ് സ്റ്റിൽസ് കാര്യങ്ങൾ മാത്രം ഇട്ട് നടന്നിരുന്ന ആ ഇൻസ്റ്റാ പേജിനകത്ത് വന്നിട്ട് മീറ്റപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനകത്ത് വന്നിട്ട് എത്ര പേര് ചോദിക്കും. പക്ഷെ ആ മീറ്റപ്പ് ഉണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പം നിന്നിട്ടുണ്ട്. അതെന്താ കാരണം?
ഇപ്പം ആരും അങ്ങനെ ചോദിക്കുന്നില്ല.
ഇതുവരെ ചോദിച്ചിരുന്നു.
അങ്ങനെ ചോദിക്കുന്നില്ല എന്നുള്ളത് പോസിറ്റീവായിട്ടാണോ എടുക്കുന്നത്?
അതെ, കാരണം അതിനെന്നെ കിട്ടില്ല എന്നുള്ളത് അവർക്കറിയാം.
ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഫോട്ടോ പബ്ലിഷ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു നെഗറ്റീവാണല്ലോ വരുന്നത്.
ഉം,
ഓക്കെ, ഇങ്ങനെ ചെയ്യുന്ന ഒരു പെണ്ണാണ് അല്ലെങ്കിൽ പെങ്കൊച്ചാണ് എന്നുള്ള സാധനമാണ് വരുന്നത്.
ഉം, ഉം. ആ അതെ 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 അതെ.
അപ്പം അവർക്ക് ഇത് അപ്രോച്ച് ചെയ്യാൻ കുറച്ചും കൂടി ഈസിലി അത് നമുക്ക് ചെയ്യാലോ. ഓക്കെ, അങ്ങനെ നടക്കുന്ന ഒരാളോട് ചോദിച്ചാൽ എന്തായിരിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അല്ലേ വരിക
ഉം. ആ ആ അതേ ഈസിലി എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യം അവർ ചോദിച്ചിരുന്നു, മീറ്റപ്പ് ഉണ്ടോ, മീറ്റപ്പിന് എത്രയാണ് എമൗണ്ട്, ഇതെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല, ആ വർക്ക് ഇതിലില്ല എന്നുള്ള റിപ്ലൈ അവർക്ക് കൊടുക്കുമ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ലൈവിന് പോയി കഴിഞ്ഞാൽ മീറ്റപ്പ് ഉണ്ടോ എന്ന് ആരേലും ചോദിച്ചാൽ അതിന് നിളച്ചേച്ചിയെ കിട്ടില്ല എന്ന് ഞാനല്ല മറുപടി പറയാറ്. ഇൻസ്റ്റയിൽ ലൈവിൽ വരുന്ന
ബാക്കിയുള്ള ആളുകൾ പറയും.
പറയും.
അതായത് അവരൊക്കെ നേരത്തെ ചോദിച്ചിട്ട് കിട്ടാത്ത ആളുകളാണ്.
കിട്ടാത്തതാവാം.
ആണോ?
അതാ ഈ മീറ്റപ്പ് എന്നുള്ള സംഭവം എന്താണേലും സിനിമയിൽ മാത്രമല്ല, ഇതിന് മുന്നേ ആഡ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അതെല്ലാത്തിലും ഉപരി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇപ്പോൾ കൗമുദിക്ക് വേണ്ടിയിട്ടാണല്ലോ എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ.
ഇത് ഫസ്റ്റ് ഇന്റർവ്യൂ ആണോ?
ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ്. ഇതിൻ്റെ മുന്നേ ഒരു ഇൻ്റർവ്യൂവിന് ഞാൻ ആരാധിക്കുന്ന ഒരു ആങ്കറായിരുന്നു. പുള്ളി വിളിച്ചു, ഏയ് പറയാൻ പറ്റില്ല, അതങ്ങനെ പോട്ടെ.
പേര് പറയാൻ പറ്റൂ? ആ,
പുള്ളി വിളിച്ചു, ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഫാമിലി മാറ്റേഴ്സ് ഇതിലോട്ട് എത്താനുള്ള എല്ലാം പറഞ്ഞു. ലാസ്റ്റ് ലാസ്റ്റ് വന്നപ്പോൾ പുള്ളിക്ക് ഇതൊന്നും അല്ല വേണ്ടത് എന്നുള്ളത് മനസ്സിലായിട്ട് എല്ലാ ഇൻ്റർവ്യൂന്ന് ഞാനങ്ങ് മാറി നിന്ന്.
ഇന്റർവ്യൂവിനകത്തപ്പോൾ പിന്നെ എന്തായിരുന്നു വേണ്ടത്?
ഓ, അതന്നെ.
അല്ല, ഞാൻ ആങ്കർ ആയതുകൊണ്ട് എൻ്റെ ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ട് ചോദിക്കാം കേട്ടോ.
പുള്ളിക്ക് അറിയേണ്ടത് പലതായിരുന്നു, വേണ്ടത് പലതായിരുന്നു.
ആ, വേണ്ട. ഓക്കെ. ഇപ്പോൾ ചേച്ചി ഇങ്ങനത്തെ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്നത് കൊണ്ടാണത് കുറച്ചും കൂടി ഓക്കെ. ഇപ്പോൾ ടു ബി സ്ട്രേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരാളല്ലേ, അങ്ങനത്തെ ഒരു പെണ്ണല്ലേ എന്നുള്ളൊരു സാധനം വരുമല്ലോ.
അതല്ലാതെ വന്നിരുന്നു, Nila ആവുന്നതിന് മുന്നേ വന്നിരുന്നു. അതുകൊണ്ട് എനിക്കിതിന് ഒരു പുതുമ തോന്നിയിട്ടില്ല. കാരണം Nila ആവുന്നതിൻ്റെ മുന്നേ നോർമൽ ഇപ്പോൾ ചിത്ര ഞാനിട്ട പോലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലും വന്നിരുന്നു.
ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി എന്നുള്ള ഐഡിയ എവിടെ നിന്നാണ് കിട്ടി?
മുന്നേ എൻ്റെ വർക്ക് ചെയ്തിരുന്ന ക്യാമറാമാൻ പുള്ളി മീറ്റ് ചെയ്ത് ഞങ്ങൾ സംസാരിച്ചു, അങ്ങനെ വന്നതാണ്.
ആ,
അത് ഇതിൻ്റെ മുന്നേ സംസാരിച്ചിരുന്നു. പിന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അതങ്ങ് തിരഞ്ഞെടുത്തന്നല്ലോ.
ഓക്കെ. ഇതിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അതല്ലാതെ ഏതെങ്കിലും ആപ്സിൽ അങ്ങനെ ആപ്സ്?
ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല.
അല്ല, ഇൻസ്റ്റയല്ല, പിന്നെ ഏതിലായിരുന്നു?
ഇൻസ്റ്റയിൽ നോർമൽ റീലാണ്, അതൊരു വെബ്സൈറ്റാണ്.
ഓക്കെ, സൈറ്റുണ്ട്. ഓക്കെ, അതിലാണ് ചെയ്യുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയ്ഡ് ആയിട്ടുള്ള സൈറ്റ്സാണ്.
അതെ അതെ അതെ.
അപ്പം ഞാൻ ചോദിക്കുന്നത് അതാണ്, ഇങ്ങനത്തെ സൈറ്റ്സിലൊക്കെ വരുമ്പോഴത്തേക്കും അത് എന്തായാലും അത് നല്ല രീതിയിലല്ല പോകുന്നത്
അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ഇത് വന്നതിൻ്റെ ശേഷം എനിക്ക് സെൽഫി എടുക്കാൻ പെൺപിള്ളേരും വന്നിരുന്നു, ആൺപിള്ളേരും വന്നിരുന്നു. ഇതിൻ്റെ മുന്നേ എന്നെ അങ്ങനെ ആർക്കും വല്ലാണ്ട് തിരിച്ചറിയില്ലായിരുന്നു. ആ സമയത്തും ഈ പറഞ്ഞ ചിത്ര പറഞ്ഞ പോലെ ന്യൂഡിറ്റി ഫോട്ടോസ് ഷൂട്ട്സ് ഒന്നും ചെയ്യുന്നതിൻ്റെ മുന്നേ എനിക്ക് ഇങ്ങനെ മീറ്റപ്പ് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ മെസ്സേജ് എൻ്റെ ഇൻസ്റ്റാഗ്രാമത്തിലുണ്ട് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മീറ്റപ്പ് ഉണ്ടോ ചേച്ചി എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നത് എനിക്ക് വല്ല പുതുമൊന്നും തോന്നിയിട്ടില്ല. കാരണം കാണിക്കാത്ത സമയത്ത് വന്നിരുന്നു അല്ലേ.
ഇപ്പോൾ.
അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന സമയത്ത് വന്നെങ്കിൽ അതിൽ ഇതൊന്നുമില്ല. കാരണം രണ്ടും ഒരുപോലെ തന്നെയല്ലേ. കാണിക്കാത്ത അവരൊരു പെണ്ണായാൽ ചോദിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ, അത് ശരി. ഓക്കെ,
ചിത്രയെ ഞാനൊരാണിനോട് പോയിട്ട് മീറ്റപ്പ് ചോദിക്കുന്നില്ലല്ലോ.
നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നത് കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ ഇല്ലാന്ന് കംപ്ലീറ്റ്ലി പറയുന്നില്ല, എന്നാലും
അതെ, അല്ല, ഉണ്ടാവാം, പക്ഷേ
കമ്പാരിറ്റീവ്ലി കുറവാണ്.
കുറവാണ്.